നടുവട്ടം ടോപ്പ് ടെൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധനയും തിമിര നിർണയ ക്യാമ്പും നടത്തി.
എടപ്പാൾ റെയ്ഹാൻ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെയാണ് നടുവട്ടം ടോപ്പ് ടെൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടുവട്ടം ശുകപുരി നമ്പൂതിരി ട്രസ്റ്റ് ഹാളിൽ വെച്ച് സൗജന്യ നേത്രപരിശോധനയും തിമിര നിർണയ ക്യാമ്പും നടത്തിയത്. ചടങ്ങ് ചങ്ങരംകുളം എസ്ഐ പ്രമോദ് കുമാർ ഉദ്ഘാടനം ചെയ്യുകയും ജീവകാരുണ്യ പ്രവർത്തകൻ കാരുണ്യം അലി ആലങ്കോടിനെ ആദരിക്കുകയും ചെയ്തു. ടോപ്പ് ടെൻ പ്രസിഡന്റ് എൻ.ആർ. പ്രവീൺ അധ്യക്ഷത വഹിച്ചു. ടി.സി. ഇബ്രാഹിം, പി.വി. ബൈജു, ജുനൈദ് നടുവട്ടം, മണികണ്ഠൻ തുടങ്ങിയവർ സംസാരിച്ചു.
കൊണ്ടിരിക്കുന്ന നമ്മുടെ ഭക്ഷണ സമ്പ്രദായത്തിൽ വന്ന മാറ്റങ്ങൾ അതൊരു പ്രധാന ഘടകം തന്നെയാണ്. എന്നും വൈകുന്നേരം ഒത്തൊരുമിച്ച് കൂടിയിരുന്ന് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുവാൻ പോലും നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ള ആർക്കും പറ്റുന്നില്ല എന്നുള്ളത് ഏറ്റവും വലിയ വേദനാജനകമായ ഒരു കാര്യമാണ്. അതിന്റെ ഫലം എന്ന് പറയുന്നത് വീട്ടിൽ എന്താണോ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നത്, വീട്ടിൽ എന്താണോ നമ്മൾ സംസാരിക്കുന്നത്, വീട്ടിൽ നമ്മൾ എന്താണോ പ്രവർത്തിയെടുക്കുന്നത്, അതായിരിക്കും നമ്മുടെ കുഞ്ഞുങ്ങളിൽ വളർത്തുന്ന ഏറ്റവും വലിയ സ്വാധീനം. വൈകുന്നേരത്തെ ഭക്ഷണം ഒരു ചുറ്റുമേശയ്ക്ക് ചുറ്റുമിരുന്ന്
ട്രഷറർ സുരേഷ് ബാബു സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ടി.സി. ബൈജു നന്ദിയും പറഞ്ഞു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സൗജന്യ മരുന്ന് വിതരണവും മിതമായ നിരക്കിൽ തുടർ ചികിത്സയ്ക്കുള്ള സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. NCV news, Edappal.